ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് ഡിസംബർ 10-ന് നടക്കും. ഇത് സംബന്ധിച്ച വിജ്ഞാപനം വ്യാഴാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചു. ഇതോടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഈ മാസം 22-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. 23-ന് സൂക്ഷ്മ പരിശോധന നടക്കും. 25-ന് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയുമാണ്. ഡിസംബർ 10 ചൊവ്വാഴ്ച വോട്ടെടുപ്പും 11 ബുധനാഴ്ച വോട്ടെണ്ണലും നടക്കും. ആലഞ്ചേരി വാർഡിൽ ഇടതുമുന്നണി പ്രതിനിധിയായി സിപിഎമ്മിലെ അജിമോളായിരുന്നു മത്സരിച്ചു വിജയിച്ചത്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാർട്ടിയോടും മുന്നണിയോടും ആലോചിക്കാതെ വിദേശത്തേക്ക് പോയ അജിമോളെ അയോഗ്യയാക്കിയതോടെയാണ് ആലഞ്ചേരിയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇടത്, എൻഡിഎ, യുഡിഎഫ് മുന്നണികൾ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം കൂടി പുറപ്പെടുവിച്ചതോടെ അടുത്ത ദിവസം മുതൽ തന്നെ വാർഡിൽ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമാകും. വനിതാ സംവരണ വാർഡായ ആലഞ്ചേരിയിൽ ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ബിജെപി സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ തീരുമാനിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിവരുന്നത്. ഇടതുമുന്നണിയിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞുവെന്നാണ് സൂചന. അടുത്ത ദിവസങ്ങളിൽ ചേരുന്ന സിപിഎം ഏരിയ, ലോക്കൽ കമ്മിറ്റികളിൽ അന്തിമ തീരുമാനമെടുക്കുകയും ഇടതുമുന്നണി യോഗം ചേർന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. യുഡിഎഫിലും സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. Nattuvartha, ഏരൂർ.